തീർത്ഥാടകർക്ക് ആശ്വാസമേകി സന്നിധാനത്തെ സർക്കാർ ആശുപത്രി. ചൊവ്വാഴ്ച വരെ ചികിത്സ തേടിയത് 23,208 പേരാണ്. ഹൃദ്രോഗത്തിനടക്കം സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന നിലയിൽ വിപുലമായ സൗകര്യങ്ങളാണ് ആശുപത്രിയുടെ പ്രവർത്തനം. ശബരിമല സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്കും സന്നിധാനത്ത് ജോലിയിലുള്ള ജീവനക്കാർക്കും തൊഴിലാളികൾക്കും ആശ്വാസമാണ് സന്നിധാനത്തെ സർക്കാർ ആശുപത്രി. ഇവിടെ ചൊവ്വാഴ്ച വരെ ചികിത്സ തേടിയത് 23,208 പേരാണ്.
അപ്പോൾ ആരോഗ്യവകുപ്പ് ഈ മകരവിളക്കിന് മകര സീസണോടനുബന്ധിച്ച് വിപുലമായ സൗകര്യങ്ങളാണ് തീർത്ഥാടകർക്കായി ചികിത്സാ സഹായത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഗവൺമെൻറ് ആശുപത്രി, സന്നിധാനത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അതുപോലെ തന്നെ ശരണപാതയിൽ താഴോട്ട് പോകുമ്പോൾ നീലിമലയിലും അപ്പാച്ചിമേടിലും ചരൽമേടിലും ആശുപത്രികളുണ്ട്. താഴെ പമ്പയിലും നിലയ്ക്കലും ഹോസ്പിറ്റലുകളുണ്ട്. ഇതിൽ നമ്മുടെ സന്നിധാനത്തും നീലിമല, അപ്പാച്ചിമേട്, പമ്പ എന്നിവിടങ്ങളിൽ കാർഡിയോളജി അടക്കമുള്ള സംവിധാനങ്ങളോടുകൂടിയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. സന്നിധാനം ആശുപത്രിയുടെ കാര്യം പറയുകയാണെങ്കിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന OP, lab, pharmacy സൗകര്യങ്ങളും ഷിഫ്റ്റ് സമാനത്തിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ, പാരാമെഡിക്കൽ സ്റ്റാഫ് അടക്കം വിപുലമായ സംവിധാനങ്ങളുമുണ്ട്. ഇവിടെ കാർഡിയോളജിസ്റ്റിന് സേവനമുണ്ട്. കൂടാണ്ട് surgeon, orthopaedician, physician, paediatrician, anaesthetist അടക്കം ഏകദേശം 10-ഓളം ഡോക്ടർമാരുടെ സേവനങ്ങളുണ്ട്.
ഹൃദ്രോഗത്തിനടക്കം സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന നിലയിൽ വിപുലമായ സൗകര്യങ്ങളോടെയാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ദിവസം ശരാശരി 1000-ത്തിലധികം പേർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്. ഒരേ സമയം 10 ഡോക്ടർമാരുടെ സേവനമാണ് ഇവിടെ ലഭിക്കുന്നത്. Cardiologist, paediatrician, surgeon, pulmonologist, physician, ortho, anaesthesia, general ഡോക്ടർമാരുടെ സേവനവും ഇവിടെയുണ്ട്. 29 പാരാമെഡിക്കൽ ജീവനക്കാരാണ് ആശുപത്രിയിലുള്ളത്. 6 കിടക്കകളുള്ള തീവ്രപരിചരണ വിഭാഗവും 6 കിടക്കകളുള്ള നിരീക്ഷണ വാർഡുമുണ്ട്. ചെറിയ ശസ്ത്രക്രിയകൾ നടത്താനുള്ള തിയേറ്ററും സജ്ജമാണ്. നഴ്സിന്റെ സേവനം ലഭ്യമാക്കുന്ന ആംബുലൻസും ആശുപത്രിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഹൃദയാഘാതമുണ്ടായാൽ ചികിത്സ നൽകാനുള്ള സൗകര്യവും പാമ്പ് കടിയേറ്റവർക്കുള്ള ആന്റിവെനവും ആശുപത്രിയിൽ ഉണ്ട്. ഗുരുതരമായ ഹൃദയാഘാതമുണ്ടായാൽ രോഗിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുത്തി കോട്ടയം മെഡിക്കൽ കോളേജിലേക്കടക്കം എത്തിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആശുപത്രിയിൽ സേവനത്തിന് 7 നഴ്സിംഗ് ഓഫീസർമാരും 5 നഴ്സിംഗ് അസിസ്റ്റന്റുമാരും 5 ഫാർമസിസ്റ്റുകളും 2 ലാബ് ടെക്നീഷ്യന്മാരും 7 ഹോസ്പിറ്റൽ അറ്റൻഡർമാരും ഫാർമസിസ്റ്റ് സ്റ്റോർ കീപ്പറുമുണ്ട്. ആരോഗ്യപരമായ ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ ആശുപത്രി സജ്ജമാണെന്നും 24 മണിക്കൂറും സേവനം ലഭ്യമാണെന്നും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനീഷ് കെ സോമൻ പറഞ്ഞു. പനി, ശരീരവേദന, പേശികൾക്ക് വേദന എന്നീ അസുഖങ്ങൾക്ക് ചികിത്സ തേടിയാണ് കൂടുതൽ പേർ എത്തുന്നത്. നീലിമലയിലും അപ്പാച്ചിമേട്ടിലും കാർഡിയോളജി വിഭാഗം ആശുപത്രി പ്രവർത്തിക്കുന്നുണ്ട്. 4 ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. പമ്പയിലും നിലയ്ക്കലിലും ചരൽമേട്ടിലും ആശുപത്രികൾ പ്രവർത്തിക്കുന്നുണ്ട്. News bureau, Sannidhanam.